ഒരു മനുഷ്യൻ ജീവിതത്തെ തിരിഞ്ഞു നോക്കുമ്പോൾ അവന് ഏറ്റവും വേദനയുണ്ടാകുന്ന ഒരു നാല് വാക്കുകളുണ്ട്. Of all the words of pen and tongue, മനുഷ്യൻ പേന കൊണ്ട് എഴുതിയതും നാക്ക് കൊണ്ട് പറഞ്ഞിട്ടുള്ളതുമായ വാക്കുകളിൽ വെച്ച് ഏറ്റവും ദുഃഖകരമായത് നാല് വാക്കുകളാണ്. It might have been, ഞാൻ അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ഇങ്ങനെയായേനെയായിരുന്നു, ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഈ പതനത്തിൽ വരികയില്ലായിരുന്നു. മനുഷ്യൻ്റെ കർമ്മത്തിൽ തെറ്റ് പറ്റാം. ആ തെറ്റിനെപ്പറ്റി എപ്പോൾ അവൻ വ്യാകുലപ്പെടുന്നുവോ അവൻ്റെ ശിഷ്ട ജീവിതകാലം ദുഃഖപൂർണമായിരിക്കും എന്നാണ് പ്രസിദ്ധനായ ഇംഗ്ലീഷ് കവി നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. പുട്ടപർത്തിയിലെ മഹാനായ സായിബാബ പ്രസിദ്ധമായ ഒരു വാചകം പറഞ്ഞിട്ടുണ്ട്. അത് ജീവിതം ജീവിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹം പറയുന്നു, never live in the past, never live in the future, live every day. അതുതന്നെയാണ് ഒമർ ഖയാം അദ്ദേഹത്തിൻ്റെ വിശ്വപ്രസിദ്ധമായ റൂബയാത്ത് എന്ന കവിതയിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. Dead yesterday, unborn tomorrow, why fret about them if today be sweet എന്നാണ്.